പലരും സുകുമാർ അഴീക്കോടിൻ്റെ അങ്ങനെ ഒഴിഞ്ഞിരിക്കുന്ന സിംഹാസനത്തിൽ ഇദ്ദേഹത്തെ പ്രതിഷ്ഠിക്കാൻ വരെ തയ്യാറാവുന്നുണ്ട്. പക്ഷെ അതിനു പകരം അതിൻ്റെ പത്രാധിപ സമിതിയിലുള്ള ഒരാൾ തന്നെ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്, ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു മിത്താണ്, അദ്ദേഹം പൂർണ്ണ പരാജയമായിരുന്നു എന്ന് പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഭക്തന്മാരെ എത്രമാത്രം ദുഃഖിപ്പിക്കും. ഇത് ചെയ്തത് പത്രാധിപ സമിതിയിലെ ഒരാളാണ്, ആലങ്കോട് ലീലാകൃഷ്ണൻ എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തെയൊക്കെ അവിടെ നിയമിക്കുന്നതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തിരിക്കുന്ന ആള് ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുമ്പിൽ കുറേ ദൂരെ നിന്നിട്ട് ഒരിക്കൽ ചോദിക്കുകയാണ്, ആ വെളിച്ചം കാണുന്നിടത്താണോ നിങ്ങളുടെ ഗുരുവായൂരപ്പൻ? ഇങ്ങനെ ചോദ്യം ചോദിക്കുന്ന ഒരാള് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനം പോസ്റ്റ് ചെയ്തൊരു മനുഷ്യനാണ്. അതുകൊണ്ട് ഇതും അതിലപ്പുറമൊക്കെ സംഭവിക്കും. ഈ ലീലാകൃഷ്ണൻ എന്ന് പറയുന്ന ആളെ മനസ്സിലാക്കണം. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രസംഗങ്ങൾ ചെയ്യുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലീലാകൃഷ്ണനായിരിക്കും. എത്രയോ ഭാഷാ വിദ്വാൻമാർ അലങ്കരിച്ചതുമായ മാതൃഭൂമിയുടെ വേദിയിലാണ് ഇത്തരം അബദ്ധങ്ങൾ എഴുന്നള്ളിക്കപ്പെട്ടത് എന്നത് നമ്മെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. നമസ്തേ. ഉള്ളടക്കത്തിൻ്റെ ഗരിമ കൊണ്ടായാലും ശരി, ഭാഷാശുദ്ധി നോക്കിയാലും ശരി, കെട്ടും മട്ടും നോക്കിയാലും ശരി, മലയാളത്തിലെ ഏറ്റവും മികച്ച മാസികയാണ് അദ്വൈതാശ്രമം സത്സംഗം. പക്ഷേ ഇത് വളരെ കുറച്ച് ആളുകളാണ് വായിക്കുന്നത്. കൂടുതൽ ആളുകളിൽ ഇതിൻ്റെ സന്ദേശം എത്തിക്കാൻ വേണ്ടി നമ്മളെല്ലാ മാസവും Seed TV Chidanandapuri Swamiji എഴുതിയ ഇതിലെ എഡിറ്റോറിയൽ ചർച്ച ചെയ്യാറുണ്ട്. അപ്പം നമുക്കിന്ന് 2024 മാർച്ച് മാസത്തെ അദ്വൈതാശ്രമം സത്സംഗം മാസികയുടെ എഡിറ്റോറിയൽ ഒന്ന് ചർച്ച ചെയ്യാം.
ഈ ഒരു സത്സംഗം മാർച്ച് മാസം മുഖപ്രസംഗം ഈ ഒരു കേരള സമാജത്തിന് മുന്നിൽ വെക്കുന്ന വിഷയം എന്താണ്?
ഇത്ര വേണോ എന്നൊരു ചോദ്യം സ്വാമിജി കേരളീയ സമാജത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തിനോട് ചോദിച്ചിരിക്കുകയാണ്. സ്വാമിജിയുടെ തന്നെ ഭാഷയിൽ ആദ്യം അത് കേൾക്കൂ. ഹൈന്ദവ ശാസ്ത്രങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ അവയുടെ യുക്തിഭദ്രവും വിശാലവുമായ കാഴ്ചപ്പാടുകളെയോ ഒട്ടും തന്നെ തിരിച്ചറിയാതെയും അറിയാൻ ശ്രമിക്കാതെയും സമൂഹമധ്യേ ഉത്പതിഷ്ണുവായി ചമയാൻ വേണ്ടി അവയെ പലരും നിന്ദിക്കുന്നത് ഏറെക്കാലമായി നമ്മുടെ സമൂഹത്തിൽ പതിവാണ്. ഭാരതീയങ്ങളായ അഭിമാന ബിന്ദുക്കളെ ആവേശപൂർവം തള്ളിപ്പറഞ്ഞും വികലമായി അവതരിപ്പിച്ചും വികല മത രാഷ്ട്രീയ അടിമകളുടെ കയ്യടി നേടുന്ന പ്രവണത കേരളത്തിൽ ഒട്ടും പുതുമയുള്ളതല്ല തന്നെ.
എങ്കിലും ഈ അടുത്തായി വീണ്ടും അതിതീവ്രതയോടെ നടത്തുന്ന ചില ആഭാസ പ്രസ്താവനകളും പ്രവർത്തനങ്ങളും ഇന്നാട്ടിലെ ഹിന്ദു സാമാന്യ ജനത ജാഗ്രതയോടെ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതെന്നെ സംബന്ധിക്കുന്നതല്ലെന്ന കാഴ്ചപ്പാടിൽ ഓരോ വ്യക്തിയും കഴിഞ്ഞാൽ ഈ കേരളത്തിൽ ഹിന്ദു എന്നും പറഞ്ഞ് വസിക്കാൻ സാധിക്കാതെ വരും എന്ന് ഓർത്താൽ നല്ലത്. അതുപോലെ ഭാരതത്തിൻ്റെ മഹിത സംസ്കൃതിയിൽ നിന്ന് അകറ്റപ്പെട്ട ഒരു തുരുത്തായി കേരളം മാറും.
എന്തെല്ലാം സംഭവങ്ങളെ മുൻനിർത്തിയാണ് സ്വാമിജി ഇത്ര വേണമെന്നൊരു ചോദ്യം ഉന്നയിക്കുന്നത്?
ഈ മാസം ഈ മുഖപ്രസംഗത്തിൽ സ്വാമിജി പറഞ്ഞിരിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ജയമോഹൻ എന്നൊരു എഴുത്തുകാരൻ സംസ്കൃത ഭാഷയെ നിന്ദിച്ച ഒരു കാര്യം, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പ്രസിദ്ധീകരണമായ ഭക്തപ്രിയ മാസികയിലെ ശ്രീകൃഷ്ണൻ തന്നെ മിഥ്യയാണെന്നും ശ്രീകൃഷ്ണൻ ഒരു പരാജയമാണെന്നും ലീലാകൃഷ്ണൻ എന്നു പേരായ എഴുത്തുകാരൻ പറഞ്ഞതാണ് രണ്ടാമത്തെ സംഭവം. മൂന്നാമതായി ഇവിടെ കായക്കൊടി അടുത്തൊരു വിദ്യാലയത്തിൽ ഒരു പുതിയ വിദ്യാലയത്തിൻ്റെ കെട്ടിടമുണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഉടമ അദ്ദേഹത്തിൻ്റെ വിശ്വാസമനുസരിച്ച് അവിടെ ഗണപതി ഹോമവും വാസ്തു പൂജയും ഒക്കെ നടത്തിയപ്പോൾ അദ്ദേഹത്തെ കൈകാര്യം ചെയ്തത്. ഇങ്ങനെയുള്ള ഈ മൂന്ന് കാര്യങ്ങളെ മുൻനിർത്തിയാണ് സ്വാമിജി ഇപ്രകാരം ചെയ്യുന്നവരോട് ഇത്ര വേണോ എന്ന ചോദ്യം ചോദിച്ചിരിക്കുന്നത്.
കൈകൊടി വിദ്യാലയത്തിൽ നടന്ന സംഭവത്തെ പറ്റി സാറിപ്പോൾ പറഞ്ഞു. എന്തായിരുന്നു അന്ന് വിദ്യാലയത്തിൽ സംഭവിച്ചത്?
പറയാം. ആദ്യം സ്വാമിജിയുടെ വാക്കുകളിലൊന്ന് പറഞ്ഞതിന് ശേഷം നമുക്കതിനെ ഒന്ന് വിശദീകരിക്കാം. കോഴിക്കോട് ജില്ലയിലെ കായക്കൊടി ഗ്രാമപഞ്ചായത്തിലെ നെടുമണ്ണൂർ LP സ്കൂളിലെ പുതുക്കിപ്പണിത കെട്ടിടത്തിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഗണപതി ഹോമം, വാസ്തുപൂജ തുടങ്ങിയവ നടത്താൻ മാനേജ്മെൻറ്റ് നിശ്ചയിച്ചു. സ്കൂൾ പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവും വരാത്ത വിധവും വാസ്തുപൂജയ്ക്ക് ഉചിതമായ വിധത്തിലും രാത്രി പൂജ ആരംഭിച്ചു. സ്കൂൾ മാനേജറുടെ പൂർണ്ണമായ അധികാരത്തിൽപ്പെട്ടതാണത്. പൊതുവ്യവസ്ഥയ്ക്കോ പൊതുജന ആരോഗ്യത്തിനോ സദാചാരത്തിനോ വിരുദ്ധമല്ലാത്ത വിധം തൻ്റെ വിശ്വാസാനുസൃതമായ ആചരണം ചെയ്യാൻ ഏതൊരു പൗരനും ഭാരതത്തിൽ അധികാരമുണ്ട്. എന്നാൽ വിവരമറിഞ്ഞ് നൂറുകണക്കിന് മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ അവിടേക്ക് ഇരച്ചു കയറുകയും പൊതുവിദ്യാലയത്തിൽ പൂജ അനുവദിക്കില്ലെന്ന് ആക്രോശിച്ചുകൊണ്ട് ആക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തു. മാനേജരുടെ വയോവൃദ്ധനായ പതിയെ ശാരീരികമായി ഉപദ്രവിക്കുകയും വസ്തുവകകൾ നശിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് വിനാശകാലത്തിലെ വിപരീത ബുദ്ധി പ്രവർത്തിച്ചത്. ഇതായിരുന്നു സംഭവം.
കേരളത്തിൽ മറ്റ് മതസ്ഥര്, ക്രിസ്ത്യാനികളാണെങ്കിൽ അവർ പുതുതായിട്ട് വീട്ടിൽ കയറി താമസം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ വെഞ്ചരിക്കും. മുസ്ലിങ്ങളാണെങ്കിൽ അവർ ദുആ എന്ന് പറഞ്ഞിട്ട് വലിയ പരിപാടിയാണെങ്കിൽ ദുആ സമ്മേളനം നടത്തും. ഈ വക പരിപാടികൾക്കൊന്നും ആർക്കും ഒരു വിരോധവും ഇല്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു സമ്മേളനം പാലക്കാട് വെച്ച് നടന്ന സമയത്ത് തന്നെ ഹിന്ദുക്കളോട് ഗണപതി ഹോമം തുടങ്ങിയ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന് പാർട്ടി അവിടെ തന്നെ ആഹ്വാനം ചെയ്തിരുന്നു. ഹിന്ദുക്കളോട് മാത്രമാണ് ഇവരിത് ചെയ്യുന്നത്. ഇതാണ് സ്വാമി ചോദിച്ചത്, ഇത്രയ്ക്ക് വേണോ എന്ന്. ഇവിടെ നോക്കൂ, ഒരു കാര്യമില്ല, അദ്ദേഹത്തിൻ്റെ അധികാരപ്പെട്ടതാണ്, ആർക്കും ഒരു വിരോധവും ഇല്ലാതെ ചെയ്തത്. എന്നിട്ടും അതിക്രമം അദ്ദേഹത്തിന് നേരെ ഇവരവിടെ കാണിച്ചു. ഇതിനെയാണ് സ്വാമിജി ചോദിക്കുന്നത്. സ്വാമിജി പലപ്പോഴും പറയാറുണ്ട്, ഹിന്ദുക്കൾ പുറകിലൊന്ന് തപ്പി നോക്കണം, നട്ടെല്ല് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഉണ്ടോ എന്ന് തപ്പി നോക്കണമെന്ന് സ്വാമിജി പറയാറുണ്ട്. ആ നോട്ടം അതിന് ഹിന്ദു സമൂഹത്തെ ജാഗ്രവത്താക്കുകയാണ് ഇതിലൂടെ സ്വാമി ചെയ്യുന്നത്. കേരളത്തിലെ ഹിന്ദു ആരാധനാക്രമത്തോടും ബിംബങ്ങളോടും മാത്രം മതേതരത്വത്തിൻ്റെ പേരിൽ കാണിക്കുന്ന ഈ ആക്രമണോത്സുകത അംഗീകരിക്കുവാനോ അതിന് അടിമപ്പെടാനോ കഴിയുകയില്ല. സംഘടിത വോട്ട് ബാങ്കിൻ്റെ മുന്നിൽ കവാത്ത് മറക്കുന്ന ഇവർ അസംഘടിത ജനത എന്ന ആശ്വാസത്തിൽ മാത്രമാണ് ഇതിനെല്ലാം മുതിരുന്നത്. ഒപ്പം ഭൂരിപക്ഷവും ഹിന്ദു നാമധാരികളായ ഇവർ മറ്റാരെയോ പ്രീതിപ്പെടുത്താനും സ്വയമേവ വിപ്ലവകാരി മുഖം അണിയാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ കടന്നുപോയ കാലം രാജ്യത്തുടനീളം ഇതിനു മറുപടി നൽകിയത് ഓർമ്മിക്കുന്നത് നന്നായിരിക്കുമെന്നേ പറയാനുള്ളൂ. ഒപ്പം ക്രിയാത്മകമായ ഭാവനയോടെ ഇത്തരം കള്ളനാണയങ്ങളെ ഒറ്റപ്പെടുത്താൻ ഹിന്ദു സമൂഹം ജാഗ്രവത്താകണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഹിന്ദുക്കൾ ദുർബലമായ സമയത്ത് നമ്മളുടെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തകർത്തവരൊക്കെ ഇപ്പം മനസ്സിലാകുന്നുണ്ടാകും കാലം കണക്ക് പറയുന്നത്. അക്കാര്യം കൂടി സ്വാമിജി ഇവിടെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്.
ഈ ഒരു ഭക്തപ്രിയ മാസികയിൽ വന്ന കാര്യത്തെപ്പറ്റി സാറ് പരാമർശിക്കുകയുണ്ടായി. എന്താണ് ഭക്തിപ്രിയ മാസികയിൽ പരാമർശിച്ചിട്ടുള്ളത്?
ഈ ഭക്തപ്രിയ മാസിക എന്ന് പറയുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പ്രസിദ്ധീകരണമാണ്. ഗുരുവായൂരപ്പൻ്റെ ഭക്തർക്ക് പ്രിയങ്കരമായ കാര്യങ്ങൾ, ഗുരുവായൂരപ്പനുള്ള ഭക്തി വർദ്ധിക്കാനും ഗുരുവായൂരപ്പൻ്റെ മഹത്വങ്ങളും ഗുരുവായൂരപ്പൻ്റെ അത്ഭുത ലീലകളും ഒക്കെ പറയാനുള്ള മാസികയാണത്. ഇത് ഭക്തരെ വളരെ സന്തോഷവാന്മാരാക്കും. പക്ഷെ അതിനു പകരം അതിൻ്റെ പത്രാധിപ സമിതിയിലുള്ള ഒരാൾ തന്നെ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്, ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു മിത്താണ്, അദ്ദേഹം പൂർണ്ണ പരാജയമായിരുന്നു എന്ന് പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഭക്തന്മാരെ എത്രമാത്രം ദുഃഖിപ്പിക്കും. ഇത് ചെയ്തത് പത്രാധിപ സമിതിയിലെ ഒരാളാണ്, ആലങ്കോട് ലീലാകൃഷ്ണൻ എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തെ കുറ്റം പറയാനൊന്നും പറ്റില്ല. കാരണം അദ്ദേഹത്തെയൊക്കെ അവിടെ നിയമിക്കുന്നതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തിരിക്കുന്ന ആള് ഗുരുവായൂരമ്പലത്തിൻ്റെ മുമ്പിൽ കുറേ ദൂരെ നിന്നിട്ട് ഒരിക്കൽ ചോദിക്കുകയാണ്, ആ വെളിച്ചം കാണുന്നിടത്താണോ നിങ്ങളുടെ ഗുരുവായൂരപ്പൻ?
ഇങ്ങനെ ചോദ്യം ചോദിക്കുന്ന ഒരാൾ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനം പോസ്റ്റ് ചെയ്തൊരു മനുഷ്യനാണ്. അതുകൊണ്ട് ഇതും അതിലപ്പുറമൊക്കെ സംഭവിക്കും. ഈ ലീലാകൃഷ്ണൻ എന്ന് പറയുന്ന ആളെ മനസ്സിലാക്കണം. കേരളീയ സമൂഹം, കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രസംഗങ്ങൾ ചെയ്യുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലീലാകൃഷ്ണനായിരിക്കും. പലരും സുകുമാർ അഴീക്കോടിൻ്റെ അങ്ങനെ ഒഴിഞ്ഞിരിക്കുന്ന സിംഹാസനത്തിൽ ഇദ്ദേഹത്തെ പ്രതിഷ്ഠിക്കാൻ വരെ തയ്യാറാവുന്നുണ്ട്. നല്ല വായനയുള്ള ആളാണ്, നന്നായിട്ട് കവിത എഴുതാൻ പറ്റും, നന്നായിട്ട് പ്രസംഗിക്കും, വളരെ സരസനാണ്. പക്ഷേ തൻ്റെ ഈ കഴിവുകൾ തനിക്ക് പേരുണ്ടാക്കാൻ, തനിക്ക് കാശുണ്ടാക്കാൻ, തനിക്ക് അവാർഡുകൾ വാങ്ങാൻ, ഇതിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പരിശ്രമിക്കുന്നത്. ഹിന്ദു സമാജം ഇങ്ങനെയാണെന്നറിയാം. അവരെ എത്രമാത്രം കുറ്റപ്പെടുത്തുന്നുവോ, അവരെ എത്രമാത്രം പരിഹസിക്കുന്നുവോ, അത്രയും തനിക്ക് അവാർഡും പണവും പേരും പ്രസിദ്ധിയൊക്കെ കിട്ടും. അദ്ദേഹത്തിൻ്റെ പ്രസംഗം യൂട്യൂബിൽ നമുക്കൊന്ന് നോക്കിയാൽ മതി. ഞാൻ ഇദ്ദേഹം പ്രസംഗിക്കുന്നു എന്ന് പറയുന്നില്ല, ചില ഇതേപോലുള്ള ആളുകളുടെ പ്രസംഗത്തിൻ്റെ ഒരു സ്റ്റൈല് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ പറയാം. ഉദാഹരണമായിട്ടൊരു ഗൾഫ് രാജ്യത്ത് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. അവിടെ ചെല്ലുന്ന സമയത്ത് ദുബായ് കത്ത് എന്ന് കുട്ടി ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവില്ല, പക്ഷേ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് വളരെ പ്രസിദ്ധമായ കത്താണ്. ദുബായിലെ ഉള്ള ഭർത്താവിന് ഭാര്യ ഒരു കത്തയക്കണു. അപ്പോൾ ദുബായിലുള്ള എഴുത്ത് പെട്ടി ഞാൻ പെട്ടി തുറന്നപ്പോൾ കത്ത് കിട്ടി, ഹൃദയം പൊട്ടിപ്പോയി, ഞെട്ടിപ്പോയി എന്നൊക്കെ പറയുന്ന കത്താണ്. വളരെ ആ കാലത്ത് വളരെ പ്രസക്തമാണ്, വളരെ എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്. അതിന് അദ്ദേഹം എഴുതുന്ന ഒരു മറുപടി കത്തുമുണ്ട് ഭാര്യയ്ക്ക് ഇങ്ങോട്ട് എഴുതുന്നത്. ഈ രണ്ട് കത്തും മാപ്പിളപ്പാട്ടുകൾ വളരെ പ്രസിദ്ധമായിരുന്നു. ഇപ്പോഴത്തെ ചില ആളുകൾ, ഇയാളാണെന്ന് ഞാൻ പറയുന്നില്ല, ചില ആളുകൾ ഗൾഫിലൊരു പ്രസംഗത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഈ ദുബായി കത്ത് അവിടെ അങ്ങോട്ട് നല്ല ഈണത്തിൽ പാടും. കേൾക്കുമ്പോൾ ആളുകൾക്ക് വളരെ സന്തോഷമാവും. എന്നിട്ട് ഇദ്ദേഹം ഉടനെ എന്ത് ചെയ്യുന്നറിയോ? മേഘസന്ദേശത്തിലേക്ക് വരും. കാളിദാസൻ്റെ ഉജ്ജ്വലമായ കൃതിയാണ് മേഘസന്ദേശം. കുബേരൻ കല്യാണം കഴിഞ്ഞ ഉടനെ ഹണിമൂണിൻ്റെ സമയത്ത് തൻ്റെ ഡ്യൂട്ടിയിൽ വിലോപം വരുത്തുന്നത് കാരണം ഒരു യക്ഷനെ കുബേരൻ അവിടുന്ന് അളകാപുരിയിൽ നിന്ന് വിന്ധ്യപർവ്വതത്തിൻ്റെ അടുത്തുള്ള രാമഗിരിയിലേക്ക് ഒരു വർഷത്തിന് പണിഷ് ചെയ്യാണ്, ശിക്ഷിച്ച് പറഞ്ഞയക്കുകയാണ്. ഭാര്യയെ പിരിഞ്ഞ് ഒരു വർഷം അവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇദ്ദേഹം ഭാര്യയ്ക്കൊരു മെസ്സേജ്, ദുബായ് കത്ത് പോലെ ഭാര്യയ്ക്കൊരു സന്ദേശം അയക്കണം, ഒരു മാർഗവും കാണുന്നില്ല. ആ സമയത്താണ് മേഘങ്ങൾ ഇങ്ങനെ ഹിമാലയത്തിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത് കാണുന്നത്. ഈ മേഘത്തിൻ്റെ അടുത്ത് അദ്ദേഹം ഭാര്യയ്ക്ക് ഒരു ദൂത് പറഞ്ഞയക്കുകയാണ്. എത്ര മനോഹരമാണെന്നറിയോ പോകുന്ന വഴി, അവിടെ കാണുന്ന കാഴ്ചകൾ എല്ലാം പറഞ്ഞു കൊടുക്കുന്നത് കാരണം. രവീന്ദ്രനാഥ ടാഗോർ മേഘസന്ദേശത്തെ പറ്റി പറഞ്ഞത് പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വിരഹം അനുഭവിക്കുന്നവരുടെയും സന്ദേശമെന്നാണ്. എന്നിട്ട് ഇദ്ദേഹം ഉടനെ ഇതിനെപ്പറ്റി പറയും. എന്നിട്ട് ഇദ്ദേഹം കൊണ്ട് കമ്പയർ ചെയ്യും. എന്നിട്ട് ഇത് മേഘസന്ദേശത്തേക്കാൾ മഹത്തരമാണ് ഈ ദുബായ് കത്ത് എന്നും പറഞ്ഞങ്ങ് പ്രസംഗിക്കും. ആളുകളിങ്ങനെ ആനന്ദത്തിൽ ആറാടും. അവർ 50,000 രൂപ കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ 1,00,000 രൂപ ഇദ്ദേഹത്തിന് സമ്മാനമായിട്ട് കൊടുക്കും. ഇവർക്ക് ധാരാളം പ്രസംഗങ്ങൾ കിട്ടും, അതിന് പുറമെ ഒരു അവാർഡും കിട്ടും. ഇതേപോലെ മോയിൻകുട്ടി വൈദ്യരുടെ പടപ്പാട്ടങ്ങ് പാടും. മനോഹരമായിട്ട് പാടാൻ പറ്റുന്ന ഏത് പ്രാസംഗികനും ചെയ്യാലോ. എന്നിട്ട് ഉടനെ എഴുത്തച്ഛൻ്റെ രാമായണത്തിലെ സുന്ദരകാണ്ഡം എടുക്കും. സുന്ദരകാണ്ഡം അങ്ങോട്ട് ചൊല്ലും. എന്നിട്ട് ചോദിക്കും, ഇതിനേക്കാൾ മഹത്തരമല്ലേ ഇത് എന്ന് ചോദിക്കും. കേൾക്കുന്നവർക്ക് വളരെ സന്തോഷമാണ്, കാശ് കിട്ടും, പണം കിട്ടും. ഇതുപോലെയുള്ള ആളുകൾ, ഇദ്ദേഹം ഇത് ചെയ്തു എന്നല്ല പറയുന്നത്, ഇതുപോലെ പ്രസംഗിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഇവർക്ക് നല്ലോണം പണം കിട്ടും, പ്രസിദ്ധി കിട്ടും, ഇവർ കൊണ്ടു നടക്കും. പക്ഷെ ഇങ്ങനെ പ്രസംഗിക്കുന്ന ആളുകൾ ശ്രീകൃഷ്ണനെ പറ്റി നന്നായി പറഞ്ഞാലോ അതവർക്ക് ഇവിടെ മാർക്കറ്റ് കുറയും. അപ്പം ഇവിടുത്തെ മാർക്കറ്റ് കൂടുകയും കൂടിയും ചെയ്യാൻ എന്താ വഴി? ഗുരുവായൂർ തന്നെ ഇരുന്ന് ഈ മാസികയിൽ തന്നെ ശ്രീകൃഷ്ണനെ അങ്ങോട്ട് തള്ളി പറഞ്ഞാൽ മതി. ഈ വക വിദ്യകളാണ് ഇവരൊക്കെ പയറ്റുന്നത്, പണത്തിന്, പ്രസിദ്ധിക്ക്, അവാർഡിനൊക്കെ വേണ്ടി. പക്ഷെ ഇവരൊക്കെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് അക്ഷര ഉപാസനയാണ്, സരസ്വതി പൂജയാണ്. അക്ഷരത്തെ ഉപാസിച്ചില്ലെങ്കിലും വേണ്ടില്ല. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയൊക്കെ ഒരു പ്രസിദ്ധീകരണത്തിൽ കയറിയിട്ട് കൂട്ടിക്കൊടുക്കൽ നടത്താൻ പറ്റുമോ? അത്രയും തരം താണ പ്രവൃത്തിയാണ്. കൃതസ്മര എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അറിയുണ്ടാവും. അവസാന സമയത്ത് ഓർക്കുമ്പോൾ, ഞാൻ ചെയ്തത് എന്താണെന്ന് ഓർക്കുന്ന സമയത്ത് വാക്കുകൾ സത്യത്തിൻ്റെ അഗാധതയിൽ നിന്ന് വരണം. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ കുട്ടിയൊക്കെ പഠിച്ചിട്ടുണ്ടാവും, where the mind is without fear എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കവിത ഉണ്ട്. അതിൽ പറയുന്നുണ്ട്, വാക്കുകൾ സത്യത്തിൻ്റെ അഗാധതയിൽ നിന്ന് പുറപ്പെടുന്ന സ്വർഗത്തിലേക്ക്, സ്വാതന്ത്ര്യ സ്വർഗത്തിലേക്ക് എൻ്റെ രാജ്യത്തെ ഉയർത്തണമെന്നാണ്. അദ്ദേഹത്തോടും പറയാനിതേ ഉള്ളൂ, വാക്കുകൾ സത്യത്തിൻ്റെ അഗാധതയിൽ നിന്ന് പുറപ്പെടണം. അങ്ങനെ പുറപ്പെട്ടില്ലെങ്കിൽ ഉപനിഷത്ത് പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യാത്ത ആളുകൾ വേരോടെ ഉണങ്ങുമെന്ന്. ഇത് മാത്രമേ അദ്ദേഹത്തോട് പറയാനുള്ളൂ. ഇതാണ് ഗുരുവായൂർ ദേവസ്വം മാസികയിൽ ലീലാകൃഷ്ണൻ ചെയ്ത കാര്യം.
ജയമോഹൻ എന്ന സാഹിത്യകാരൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
ജയമോഹൻ എന്ന സാഹിത്യകാരൻ പറഞ്ഞതിനെപ്പറ്റി സ്വാമിജിയുടെ വാക്കുകളിൽ തന്നെ ആദ്യം കേൾക്കൂ. ഇന്ത്യൻ ഭാഷകളിലെ ഏറ്റവും വലിയ കുംഭകോണം നടന്നത് മലയാളത്തിലാണെന്നും ദ്രാവിഡ ഭാഷകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന തമിഴിൽ ഒറ്റ വാക്കുപോലും സംസ്കൃതത്തിൽ നിന്ന് എടുക്കാതെ രചനകൾക്ക് അവസരമുണ്ടെന്നും എന്നാൽ മലയാളത്തിൽ അതിന് സാധ്യത മങ്ങിയിരിക്കുന്നുവെന്നും പറയുകയുണ്ടായി. മാതൃഭൂമി നടത്തിയ ഒരു പരിപാടിയിലാണ് ജയമോഹൻ എന്ന എഴുത്തുകാരൻ ഇപ്രകാരം പറഞ്ഞത്. മലയാളത്തിലെ ഉന്നത കുലജാതരും സാമ്പത്തിക മുന്നേറ്റക്കാരും ചേർന്ന് സൃഷ്ടിച്ചെടുത്ത ഭാഷാ വിപത്താണ് ഇതെന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
ഒരു സമ്മേളനത്തിൽ പറഞ്ഞതാണ്, സംസ്കൃത ഭാഷയെ അപമാനിക്കാനും സംസ്കൃതമില്ലാതെ മലയാളത്തിനെ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടാനും തമിഴിന് ഇത് സാധിച്ചിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. തമിഴിൽ ഇതിനൊക്കെ നേതൃത്വം നൽകിയിരുന്ന ആളുണ്ട്, കരുണാനിധി. അദ്ദേഹത്തിൻ്റെ പേരിൽ സംസ്കൃതം ഉണ്ടോ എന്നുള്ളത് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. ഇപ്പം നേതൃത്വം നൽകുന്ന ആളുണ്ട്, അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരിലുള്ള ഉദയനും നിധി ഏതാന്ന് നോക്കിയാൽ മതി, ഉദയനിധി. ഈ പറയുന്ന ജയകൃഷ്ണൻ്റെ അച്ഛന് പറ്റിയ അബദ്ധമായിരിക്കാം, അദ്ദേഹത്തിൻ്റെ പേരും സംസ്കൃതത്തിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഏത് കാര്യം എടുത്താലും അദ്ദേഹത്തിൻ്റെ അച്ഛന് പറ്റിയ അബദ്ധമാണെന്ന് മനസ്സിലാവും. പക്ഷേ അദ്ദേഹം എഴുതിയ കൃതികളോ, സ്വാമിജി പറയുന്നത് നോക്കൂ, തൻ്റെ ഒരു കൃതി പോലും സംസ്കൃത പദങ്ങൾ ചേർക്കാതെ എഴുതാൻ കഴിയാത്ത വ്യക്തി തന്നെ ഇത്തരം അബദ്ധ പരാമർശങ്ങൾ നടത്തുമ്പോൾ ഭാഷാ അഭിജ്ഞർക്ക് അപഹാസം അത് തള്ളാനാവും. എന്നാൽ സാമാന്യ സമൂഹത്തിൽ വിഭ്രമമുണ്ടാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യമെന്നും മറ്റാർക്കൊക്കെയോ വേണ്ടി വേദികളിൽ പ്രസംഗിക്കുന്ന ഇത്തരക്കാരെ അവഗണിക്കാനുള്ള ബുദ്ധി സാമാന്യ സമൂഹത്തിന് നൽകേണ്ടതുണ്ടെന്നും നാം അറിയേണ്ടതുണ്ട്. 100 സിംഹാസനങ്ങൾ, മായപ്പൊന്ന്, മാടൻ മോക്ഷം എന്നിങ്ങനെയുള്ള സ്വകൃതികളിലെ സംസ്കൃത പദബാഹുല്യം പോലും ചിന്തിക്കാൻ മറന്നുപോകുന്നവർ മലയാള ഭാഷാ പ്രേമനാട്യത്തിലൂടെ സംസ്കൃതത്തെ വൃത്തികെട്ട ഭാഷയെന്ന് വിളിച്ച് അപമാനിച്ചതിലെ അനർത്ഥകത ആർക്കും ചിന്തിക്കാനാവും. അതുകൊണ്ട് തന്നെ അത്തരം അർത്ഥശൂന്യങ്ങളായ ആശയങ്ങൾ പറയുന്നവരെ നമുക്ക് തീർത്തും ഉപേക്ഷിക്കാവുന്നതേയുള്ളൂ. എന്നാൽ സംസ്കാരസമ്പന്നമായ ഭാഷയുടെയും നമ്മുടെ സംസ്കൃതിയുടെയും രാഷ്ട്രത്തിൻ്റെ സ്വത്വത്തിൻ്റെയും എല്ലാം സംസ്ഥാപനം എന്ന മഹാദൗത്യം നിർവഹിച്ചു വരുന്നതും എത്രയോ ഭാഷാ വിദ്വാൻമാർ അലങ്കരിച്ചതുമായ മാതൃഭൂമിയുടെ വേദിയിലാണ് ഇത്തരം അബദ്ധങ്ങൾ എഴുന്നള്ളിക്കപ്പെട്ടത് എന്നത് നമ്മെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. മാതൃഭൂമി എന്ന് പറയുന്ന മഹത്തായ പൈതൃകമുള്ള സ്ഥാപനം അത് നടത്തുന്ന പരിപാടിയിലാണ് ഇത് പറഞ്ഞത് എന്നതാണ് വേദനിപ്പിക്കുന്ന കാര്യം. അപ്പം ഇതാണ് യാതൊരു അർത്ഥവുമില്ലാതെ യാതൊരു സാങ്കത്യവുമില്ലാതെ അദ്ദേഹത്തിന് പോലും സാധിക്കാത്തൊരു കാര്യം കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടോ വേറെ ആരെയോ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടോ സംസ്കൃതത്തിന് നേർക്ക് ചെയ്യുകയാണ്. സംസ്കൃതം ലോകഭാഷകളുടെ മുഴുവൻ പിതാവാണ്, ലോകത്തിലെ മുഴുവൻ ഭാഷകളുടെയും പിതാവാണ്. അത് will Durant എന്ന് പറയുന്ന ആളെ കേസ് ഫോർ ഇന്ത്യ എഴുതുമ്പോൾ, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലോക ചരിത്ര ഗ്രന്ഥത്തിൻ്റെ ഒന്നാമത്തെ വാള്യമായ അവർ ഓറിയൻ്റൽ ഹെറിറ്റേജ് എന്ന ഗ്രന്ഥത്തിലൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് തമിഴിനും മലയാളത്തിനും മറ്റ് പ്രാദേശിക ഭാഷകൾക്കും സംസ്കൃതത്തെ ഒഴിവാക്കാനാവുക? സംസ്കൃതം നമ്മളുടെ എല്ലാ ലോകത്തിലെ തന്നെ എല്ലാ ഭാഷകളുടെയും മാതാവാണ്.
Seed TV എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. Seed TV സ്വാമിജിയുടെ സങ്കല്പത്തിനനുസരിച്ച് രൂപീകൃതമായ ഒരു ചാനലാണ്. Seed TV-യുടെ മുഖപ്രസംഗം എന്ന് പറയുന്നത് സത്സംഗം മാസികയിൽ എന്താണോ സ്വാമിജി പറയുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് സത്സംഗത്തിൻ്റെ മുഖപ്രസംഗം Seed TV-യുടെ കൂടി മുഖപ്രസംഗമാണ്. മാത്രമല്ല, ഒരു ആചാര്യസഭയുണ്ട് നമുക്ക്. നമ്മുടെ മാർഗദർശക മണ്ഡൽ എന്നാണ് അതിൻ്റെ പേര്. ആ മാർഗദർശക മണ്ഡലത്തിൻ്റെ കേരളത്തിലെ അധ്യക്ഷനാണ് സ്വാമി ചിദാനന്ദപുരി. അപ്പം സ്വാമിജി പറയുന്ന സന്ദേശം കേരളത്തിലെ സനാതന ധർമ്മ വിശ്വാസികൾക്ക് മുഴുവനുള്ള സന്ദേശമാണ്. അതുകൊണ്ട് ഈ സന്ദേശം അവർക്ക് നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. വേറൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് മാർഗദർശക മണ്ഡലത്തിൻ്റെ സന്ദേശം മലയാളികൾ ഏറ്റെടുക്കണമെന്ന് ഇത് മനസ്സിലാവണമെങ്കിൽ നേരത്തെ വിൽ ഡ്യൂറൻറ്റിൻ്റെ പറഞ്ഞു, the story of civilisation എന്ന പേരിലാണ് വിശ്വചരിത്രം അദ്ദേഹം ചെയ്തിട്ടുള്ള മഹത്തായ പുസ്തകമാണ്. ഇതുപോലെ ചെയ്തിട്ടുള്ള വേറൊരാളുണ്ട്, the study of history എന്ന പേരിൽ ആർണോൾഡ് ജെ ടോയൻബി എന്ന് പറയുന്ന മഹാനാണത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഒരു തീർത്ഥയാത്ര നടത്തുകയാണ് ചരിത്രത്തിലൂടെ. ഈ ലോകത്ത് നാഗരികതകൾ ഉണ്ടാവുന്നത് എങ്ങനെ, അവ നിലനിൽക്കുന്നത് എങ്ങനെ, എന്തുകൊണ്ടാണ് അവ നശിക്കുന്നത്, ആഘാതങ്ങളുണ്ടായിട്ടും ചില നാഗരികതകൾ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ് തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം ചരിത്രത്തിലൂടെ ഒരു തീർത്ഥയാത്ര നടത്തും. ഈ തീർത്ഥയാത്രയാണ് ആ പുസ്തകത്തിൽ. അതിൻ്റെ അവസാനം അദ്ദേഹം എത്തുന്ന ഒരു കൺക്ലൂഷനുണ്ട്. ഓരോരുത്തരും ലോകത്തിൽ ഒരുപാട് സംസ്കാരങ്ങളുണ്ടായി, എല്ലാം നശിച്ചു പോയി. ഭാരത സംസ്കാരം മാത്രമാണ് നിലനിന്നത്. ഇക്ബാലിൻ്റെ പ്രസിദ്ധമായ വരികളുണ്ട്, യുനാൻ മിശ്ര റോമ സബ് മിഡ് ഗയേ ജഹാംസേ കുച്ച് ബാത്ത് ഹേ കി ഹസ്തി മിಡ್ತಿ നഹി ഹമാരി. ഗ്രീക്ക് സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, റോമാ സംസ്കാരം, ഇതെല്ലാം ഭൂമുഖത്ത് നിന്നില്ലാണ്ടായി. ഇപ്പോഴും ഭാരതം നിലനിൽക്കുന്നു. അതിന് കാരണം അതിൻ്റെ ഉള്ളിൽ സംതിങ് ഉണ്ടെന്നാണ്. എന്തോ ഒരു സംഗതി അതിനെ നിലനിർത്തുന്നതായിട്ടുണ്ട്. ആ നിലനിർത്തുന്നതായിട്ടുള്ള സംഗതിയെ നമുക്ക് തരുന്ന ആളുകളാണ് നമ്മുടെ ആചാര്യന്മാർ. ഇക്കാര്യം ടോയൻബി പറഞ്ഞത് ഞാൻ സൂചിപ്പിക്കാം. ആ കൺക്ലൂഷൻ ഓരോ ഭാരതീയനും, സംസ്കാരത്തെ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഓർക്കേണ്ടത്. അദ്ദേഹം പറയാണ്, civilisations perish not because of an external onslaught and because of internal divisions and weakness. എന്നിട്ട് അദ്ദേഹം വിശദീകരിച്ചിട്ട് പറയുക, and where a creative minority devoted to maintain the social integrity and the values of those civilization keep on appearing among people, they survive.
മലയാളത്തിൽ പറയാം, നാഗരികതകൾ നശിക്കുന്നത് പുറമേ നിന്നുള്ള ഒരു ആഘാതം കൊണ്ടൊന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ വിഭജനമുണ്ടാകുമ്പോഴാണ്, അതുവഴി ദൗർബല്യം ഉണ്ടാകുമ്പോഴാണ്. ഇങ്ങനെ ഒരു സംസ്കാരം ദൗർബല്യത്തെ നേരിടുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഒരു സർഗാത്മക ന്യൂനപക്ഷം, ആരാ സർഗാത്മക ന്യൂനപക്ഷം? പണമുള്ളവരല്ല, അധികാരമുള്ളവരല്ല, ആയുധമുള്ളവരല്ല, ഉള്ളുണർന്നവർ, ആചാര്യന്മാർ, ശ്രീനാരായണ ഗുരുവിനെ പോലെ, ഋഷിമാരെ പോലെയുള്ള നമ്മുടെ ആചാര്യന്മാരെ പോലെയൊക്കെയുള്ള ആളുകളെയാണ് നമ്മൾ ക്രിയേറ്റീവ് മൈനോറിറ്റി എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഒരു സമാജം ഒരാഘാതത്തെ നേരിടുന്ന സമയത്ത്, വിഭജനത്തെ നേരിടുന്ന സമയത്ത്, ദൗർബല്യം ഉണ്ടാവുന്ന സമയത്ത് ആ രാഷ്ട്രത്തിൻ്റെ മൂല്യങ്ങൾ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ ഈ സർഗാത്മക ന്യൂനപക്ഷം തയ്യാറായാൽ, അത് ജനങ്ങൾ ഏറ്റെടുത്താൽ ആ നാഗരികത നിലനിൽക്കുന്ന കാലാകാലങ്ങളിലായിട്ട് ഭാരതം നശിക്കാതിരുന്നത് ഇങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ്. ഇവിടെ സ്വാമിജി എന്ന് പറയുന്നത് മാർഗദർശക മണ്ഡലത്തിൻ്റെ സർഗാത്മക ന്യൂനപക്ഷത്തിൻ്റെ കേരളത്തിലെ പ്രതിനിധിയാണ്. എന്തിനാണ് ഇവർ ശ്രമിക്കുന്നത്? ആര്യ ദ്രാവിഡ ഭേദമുണ്ടാക്കി സംസ്കൃതവും തമിഴും മലയാളവും തമ്മിലുള്ള ഭേദമുണ്ടാക്കിയിട്ട് നമ്മെ മാറ്റാൻ വേണ്ടിയിട്ട്. ബ്രേക്കിംഗ് ഇന്ത്യ ഫോഴ്സസ് എന്ന് ഇവരെ പറയും. സൗത്തിനെ അവർ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നു. ആ സമയത്താണ് ആചാര്യന്മാരൊരു പ്രവൃത്തിയായിട്ട് ബ്രിഡ്ജിങ് the south എന്ന് പറയുന്ന സൗത്തിനെ ഇതിനോട് ചേർത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവരിങ്ങനെ വിഭജിക്കാൻ വേണ്ടി കള്ളക്കഥകൾ പറഞ്ഞിറങ്ങുന്ന സമയത്ത് ഇത് കള്ളമാണെന്നും ഇതാണ് ശരിയെന്നും നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഉത്തരവാദിത്വമാണ് ക്രിയാത്മക ന്യൂനപക്ഷം ആചാര്യന്മാർ ഏറ്റെടുത്തിരിക്കുന്ന ആളാണ് സ്വാമിജി. വേദത്തിലൊരു വാചകമുണ്ട്, വയം രാഷ്ട്രേ ജാഗ്രിയാമഹ, let's be vigilant in the nation. Swamiji നമ്മോട് പറഞ്ഞിരിക്കുന്ന അതാ, ജാഗ്രവത്തായിരിക്കൂ, ജാഗ്രവത്തായിരിക്കൂ എന്ന്. അതുകൊണ്ട് ഈ വിഭജനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സർഗാത്മക ന്യൂനപക്ഷം തരുന്ന മെസ്സേജാണിത്. ഇത് Seed TVക്ക് ഇത് ജനങ്ങളിൽ എത്തിച്ചേ തീരൂ. അതുകൊണ്ടാണ് Seed TV ഇത് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ സനാതന ധർമ്മ വിശ്വാസികളോട് വയം രാഷ്ട്രേ ജാഗ്രയാമഹ, നമുക്ക് നമ്മുടെ രാഷ്ട്രത്തിൽ ജാഗ്രവത്തായിരിക്കാമെന്ന് സ്വാമിജി പറയുന്നതോടൊപ്പം ഈ കളിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ആളുകളോടൊരു ചോദ്യമാണ്, ഇത്രയ്ക്ക് വേണോ എന്ന്. അത് വേണ്ടാന്നും കാലം നിങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്നുള്ളൊരു വാണിങ് കൂടി സ്വാമിജി അതിൽ നൽകുന്നുണ്ട്. അപ്പോൾ അതിമഹത്തായ ഈ സന്ദേശമാണ് മാർച്ച് ലക്കത്തിലുള്ളത്. ഇത് ജനങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.